ഈ വീടിനുള്ളിലെ ഓരോ മുറികളുടെ സ്ഥാനമാണ്. പ്രധാനമായിട്ടും കന്നിമൂലയെ പറ്റി ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ കന്നിമൂല കന്നിമൂല എന്ന് പറയുന്നത് ഒരു വൃത്തത്തെ അല്ലെ ഒരു സർക്കിളിനെ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഭാഗത്തിൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അതായത് മുന്നൂറ്റി അറുപത് ഡിവൈഡ് ബൈ പന്ത്രണ്ട് is equal to മുപ്പത് ഡിഗ്രി. അത് എന്തുകൊണ്ടാണെന്ന് പറയുന്നത്, ഒരു ജ്യോതിഷ വിധി പ്രകാരം പന്ത്രണ്ട് രാശികളാണുള്ളത്. അന്നേരം ഒരു വൃത്തം എന്ന് പറയുന്ന മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്ന മുപ്പത് ഡിഗ്രിയിലെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വരുന്ന ആ മുപ്പത് ഡിഗ്രിയാണ് കന്നിമൂല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് വരുന്ന കന്നിമൂല കഴിഞ്ഞ് അത് വരുന്ന തുലാം, വൃശ്ചികം, ധനു ഇങ്ങനെ തിരിച്ച് ചിങ്ങത്തിൽ വരെ വരുന്ന അത്രയും ഭാഗങ്ങളിൽ മുപ്പത് ഡിഗ്രി വെച്ചാണ് ഡിവൈഡ് ചെയ്ത് ഈക്വലായിട്ട് വരുന്നത്. അന്നേരം അതിനപ്പുറം ഈ കന്നിമൂലയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നുള്ള എടുത്തു പറയേണ്ട ഒരു പ്രാധാന്യം ഇല്ല എന്നല്ല, ഒരു എല്ലാത്ത എല്ലാ കോണുകൾക്കും കന്നിമൂല പോലെ തന്നെ എല്ലാ മൂലകൾക്കും പ്രാധാന്യമുണ്ട്. നാല് മൂലകളാണ് പ്രധാനമായിട്ട് വരുന്നത്. തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് കന്നിമൂല എന്ന് പറയുന്നു, വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് വായുമൂല എന്ന് പറയുന്നു, വടക്ക് കിഴക്കത്തെ മൂലയ്ക്ക് ഈശാന മൂല എന്ന് പറയുന്നു, തെക്ക് കിഴക്കത്തെ മൂലയ്ക്ക് അഗ്നിമൂല എന്ന് പറയുന്നു. അന്നേരം ഈ നാല് മൂലകളിലെ പ്രാധാന്യം ഈ പറയുന്ന കന്നിമൂലയ്ക്ക് പറയാനുള്ള കാരണം, സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന പ്രകാശം, സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി അത് വന്ന് സേവ് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലമാണ് കന്നിമൂല. ഏതൊരു ഭൂമിയുടെ കന്നിമൂലയിലാണ് എനർജി, പോസിറ്റീവ് എനർജി സേവ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് ഇത്രയും പ്രാധാന്യം. അല്ലാതെ അന്ധവിശ്വാസത്തിൻ്റെ മറ്റ് ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള യാതൊന്നും കന്നിമൂലയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മൂലകളെ പറ്റി ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞുകൊണ്ട് വന്നത് സ്ഥാനത്തെ പറ്റിയാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ കൊടുക്കേണ്ടത്. പ്രധാന കിടപ്പുമുറി, ദമ്പതികൾ കിടക്കേണ്ട മുറിയാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് കൊടുക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ പർജന്യ പദത്തിൽ അല്ലെ ഈശാന കോണിലാണ് വീടിൻ്റെ അടുക്കള വരുന്നത്. ഇപ്പോൾ അടുക്കള എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ, അതുപോലെ തന്നെ സ്റ്റോറ്, വർക്ക് ഏരിയ, കിച്ചൺ വരാന്ത, പിന്നെ അതുപോലെ വാഷിംഗ് മെഷീനും ഒക്കെ വെക്കാനുള്ള മുറികൾ, ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ആർക്കിടെക്ട്സ് എഞ്ചിനീയേഴ്സ് അത് ഡിസൈൻ ചെയ്യുന്നത്. അന്നേരം ഒരു അടുക്കളയിൽ കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല. അന്നേരം എന്ത് തന്നെ ആയാലും ഒരു പാചകം ചെയ്യുന്ന ഏരിയ അല്ലെ ആ അടുക്കള വട വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ തന്നെ കൊടുക്കുന്നതാണ് ഉത്തമം. അതുകൊണ്ട് അനുബന്ധപ്പെട്ട് കിഴക്കോട്ടും വടക്കോട്ടും ഒക്കെ അതിൻ്റെ വർക്ക് ഏരിയ, സ്റ്റോറ് നിർമ്മാണങ്ങൾ കൊടുക്കുന്നതാണ് അത്യുത്തമം. മറ്റു മൂലകളിൽ നിന്നും അടുക്കളയ്ക്ക് കൊടുക്കാതിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലകളിൽ അടുക്കള കൊടുക്കാൻ പാടില്ല. അത് വളരെയധികം ദോഷകരമാണ്. പിന്നെ പലർക്കും ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ ടോയ്ലറ്റ് വീടിൻ്റെ ഏതൊക്കെ ഭാഗത്താകാമെന്ന്. അന്നേരം ഈ വീടിൻ്റെ നേരെ കിഴക്ക് വശത്ത് മധ്യത്തിലായിട്ട് ടോയ്ലറ്റ് കൊടുക്കരുത്. വീടിൻ്റെ നാല് വശത്തായാലും ഒത്ത മധ്യത്തിലും മൂലകളിലും പരമാവധി ടോയ്ലറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അന്നേരം മൂലകളും മധ്യം ഒഴിവാക്കി ഉള്ള ഭാഗങ്ങളിൽ ടോയ്ലറ്റ് കൊടുക്കുക. ഏറ്റവും ഒരു ഒന്നോ രണ്ടോ ടോയ്ലറ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ വട പടിഞ്ഞാറ് വശത്ത് വടക്കോട്ട് മാറി വടക്ക് പടിഞ്ഞാറ് മൂലയൊഴിച്ച് വീടിൻ്റെ മറ്റു കണക്കുകൾ ഈ പറയുന്ന നാഡീരജ്ജുക്കളും മർമ്മങ്ങളും സൂത്രങ്ങളെല്ലാം മനസ്സിലാക്കി അതൊന്നും ദോഷകരമല്ലാത്ത രീതിയിൽ അതിനെ കണക്കാക്കി കൊടുക്കുന്നതാണ് ടോയ്ലറ്റിന് ഉത്തമമായ സ്ഥാനം. ടോയ്ലറ്റിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ കുഴികളെ പറ്റിയൂടെ ഒന്ന് പറഞ്ഞേക്കാം. വീടിൻ്റെ ഈ പറഞ്ഞ വീടിൻ്റെ ചുവരിൽ നിന്നും അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റിൽ നിന്നും സ്ഥലമുണ്ടെങ്കിൽ നാല് കോല് അഥവാ ഒരു ദണ്ഡറുതി അല്ലെങ്കിൽ അതിൻ്റെ അളവ് പറഞ്ഞ ഏകദേശം പത്തടി മൂന്ന് മീറ്റർ അകലത്തിൽ ഇട്ട് പടിഞ്ഞാറ് വശത്ത് വടക്കോട്ട് മാറി ആണ് സെപ്റ്റിക് ടാങ്ക്, സോപ്പ് പിറ്റുകൾ, അതുപോലെ തന്നെ അശുദ്ധിയുള്ള ജലങ്ങളൊക്കെ ശേഖരിക്കുന്ന കുഴി കൊടുക്കാൻ ഉത്തമം. അതും കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ വീടിൻ്റെ കോടി, ഭൂമിയുടെ വാസ്തുമണ്ഡലത്തിലെ സൂത്രങ്ങൾ ഇതെല്ലാം നോക്കി മനസ്സിലാക്കി എവിടെയെങ്കിലും കൊടുത്ത് വടക്ക് പടിഞ്ഞാറാന്ന് പറഞ്ഞ് കൊടുത്തിട്ട് കാര്യമില്ല. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് വാസ്തുവിൽ ഓരോ കാര്യങ്ങളും നിർണ്ണയിക്കുന്നത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം പറയുമ്പോൾ വടക്ക് പടിഞ്ഞാറാന്ന് പറഞ്ഞ് വടക്ക് പറഞ്ഞ് പടിഞ്ഞാറ് എവിടെയെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ല. അത് നിരവധി നിരവധി കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വടക്ക് പടിഞ്ഞാറായാലും കുഴികൾ കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് ഒരു വീടിൻ്റെ ജീവന് തത്തുല്യമാണ് ഗൃഹമധ്യസൂത്രം. വീട് ഏത് ദിക്കിലേക്ക് ദർശനമാണെങ്കിൽ തന്നെ വീടിൻ്റെ മധ്യഭാഗത്തൂടെ വേദം, അതായത് തടസ്സമില്ലാതെ പോകേണ്ട ഒരു സൂത്രമാണ് ഗൃഹമധ്യസൂത്രം. അതിനെ മനസ്സിലാക്കി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ വാതിലുകളും ജനലുകളും വെന്റിലേഷനും ഭിത്തിയൊക്കെ ക്രമപ്പെടുത്തി യാതൊരുവിധ തടസ്സമില്ലാത്ത രീതിയിൽ തന്നെ ഗൃഹമധ്യസൂത്രം മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അതുപോലെ പണിയുമ്പോഴും അതിന് അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു വീടിൻ്റെ ജീവനാണ് ഗൃഹമധ്യസൂത്രം. ഗൃഹമധ്യസൂത്രത്തിന് ഭേദം ഉണ്ടാകണമെങ്കിൽ വാസ്തുവിൽ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകാറുണ്ട്.